സുഹൃത്തുക്കളെ, ബീഹാറിലാണുള്ളത്. ഇവിടുത്തെ അവസ്ഥ അതിദയനീയമാണ്. ഓരോ ദിവസവും ഞങ്ങൾ ഭക്ഷണം കൊടുക്കാറുണ്ട്. ഭക്ഷണ വിതരണ സമയത്ത് ഞങ്ങൾ കാണുന്നത് സങ്കടപ്പെടുത്തുന്ന കാഴ്ചകളാണ്. ഞങ്ങളുടെ ബിരിയാണി വണ്ടി വരുന്നതും കാത്തിരിക്കുന്നവർ, ഒരല്പം ബിരിയാണിക്ക് വേണ്ടി ഉന്തും തള്ളും കൂടുന്നവർ, ബിരിയാണി കിട്ടാതാകുമോ എന്ന് ഭയന്നുകൊണ്ട് കരയുന്നവർ, കിട്ടിയ ബിരിയാണി ആർത്തിയോടെ കഴിക്കുന്ന നിരവധി മക്കൾ. അവസാനം ബിരിയാണി ചെമ്പിലെ ഓരോ തരിയും വടിച്ചെടുത്ത് തീർന്നു പോകുമ്പോൾ നിസ്സഹായകരായി നിൽക്കുന്ന ഞങ്ങളുടെ നേരെ കാലി പ്ലേറ്റ് നീട്ടുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുഖത്തേക്ക് ഞങ്ങൾക്ക് എങ്ങനെ നോക്കാൻ കഴിയും? ഓരോ ദിവസവും ബീഹാറിൽ ഞങ്ങൾ കാണുന്ന രംഗങ്ങളാണിത്. വിശുദ്ധ റമളാൻ ആഗതമായിരിക്കുകയാണ്. ഉത്തരേന്ത്യയിലെ തെരുവുകളിലും ഗ്രാമങ്ങളിലും അതിദാരിദ്ര്യം അനുഭവിക്കുന്ന നിരവധി ആളുകൾ നോമ്പെടുക്കുന്നുണ്ട്. 30 ദിവസവും ഇഫ്താർ സംഗമങ്ങൾ നടത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായങ്ങളും സഹകരണങ്ങളും ഉണ്ടാകണം.